കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus three point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis three point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ Learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. Learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hi all, welcome back to IGNOU Focus three point oh. IGNOU മുൻകാല ചോദ്യ പേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിൽ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബി എ സൈക്കോളജി ഫസ്റ്റ് ഇയറിലെ B P C C one nought four that is statistics ആണ്. അപ്പൊ സ്റ്റാറ്റി എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് തന്നെ അയ്യോ മാത്സ്, അയ്യോ കണക്ക് എന്നൊരു തോന്നലായിരിക്കുമല്ലേ ഉണ്ടാവുക. പക്ഷെ നിങ്ങളുടെ ഈ എട്ട് പേപ്പറിൽ കൂട്ടത്തിൽ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള, ഏറ്റവും കൂടുതൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പേപ്പറാണ് ശരിക്കും സ്റ്റാറ്റി. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിൽ നമ്മൾ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളതും അല്ലെങ്കിൽ കുറച്ചുകൂടെ ഫോക്കസ് കൊടുക്കേണ്ടതായിട്ടുള്ള ഏരിയാസും ബ്ലോക്സും യൂണിറ്റ്സും ഒക്കെയാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പേപ്പറിൽ, അതായത് നമ്മുടെ Statistical Method for Psychological Research one എന്ന് പറയുന്ന B P C C one nought ഫോറിൽ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ ബാക്കിയുള്ള എല്ലാ പേപ്പറിനേക്കാൾ കൂടുതൽ നമുക്കിതിന് സ്കോർ ചെയ്യാനും അതേപോലെ ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു പേപ്പർ ഒരു പക്ഷേ സ്റ്റാറ്റി ആയിരിക്കും. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് കാണുമ്പോൾ ഈ ഒരു ഡോക്യുമെന്റിലൂടെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതായത് കുറച്ച് പ്രോബ്ലംസ്, കുറച്ചൊരു ചില ബ്ലോക്കുകളിൽ ഉള്ള കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. അത് തന്നെയാണ് സ്ഥിരമായിട്ട് നമ്മുടെ ക്വസ്റ്റ്യൻസിലൊക്കെ ചോദിക്കാറുള്ളത്. അതേപോലെ തന്നെ കുറച്ച് തിയറി പോർഷൻസും. അപ്പൊ ആ ഒരു കാര്യങ്ങൾ ഏകദേശം മുപ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് സാധാരണ പ്രോബ്ലം ആയിട്ട് തന്നെയാണ് വരാറുള്ളത്. അപ്പൊ അതിലൊന്നുകൂടെ ഒന്ന് ഫോക്കസ് കൊടുത്ത് ഒരു ഫൈനൽ റിവിഷന്റെ സമയത്ത് ഒന്നുകൂടെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയും ഒരു സിംഗിൾ മാർക്ക് പോലും പോവാതെ കംപ്ലീറ്റ് മാർക്കും ഇങ്ങോട്ട് വാങ്ങിയെടുക്കാൻ കഴിയും. കാരണം പ്രോബ്ലം ആണ് അല്ലെ, എവിടെ നമുക്ക് അവർക്ക് എവിടെയും ഒന്ന് കളയാനൊന്നുമില്ല. നമ്മൾ എഴുതിയ സ്റ്റെപ്സും ആൻസേഴ്സും ഒക്കെ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ മാർക്ക് കിട്ടും. ഓക്കെ, അപ്പൊ അതേപോലെ നമുക്ക് വേറെ ഒരു പേപ്പറിനും ഇല്ലാത്തൊരു പ്രത്യേകത അത് തന്നെയാണ് സ്റ്റാറ്റിക്ക്. മറ്റു പേപ്പേഴ്സിനൊക്കെ നമ്മൾ എഴുതിയതിന്റെ രീതിയോ അല്ലെങ്കിൽ നോക്കുന്ന ആൾക്കാർക്ക് അത്രത്തോളം അങ്ങോട്ട് തൃപ്തിയായിട്ടില്ലെങ്കിൽ അതിന് മാർക്ക് കുറഞ്ഞേക്കാം. പക്ഷെ പ്രോബ്ലത്തിന് അങ്ങനെ ഒരു പ്രശ്നമില്ല അല്ലെ, കാരണം നമുക്ക് എഴുതിയ ആൻസേഴ്സിന്റെ സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് മാർക്ക് തന്നേ പറ്റും. അപ്പൊ അത് തന്നെയാണ് നമ്മുടെ സ്റ്റാറ്റിയുടെ ഒരു പ്രത്യേകത. അതും ഫസ്റ്റ് ഇയറിലെ സ്റ്റാറ്റി എന്ന് പറഞ്ഞാൽ ഏറ്റവും ബേസിക്സ് ആയിട്ടുള്ള ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ പ്രോബ്ലംസ് ആണ് അല്ലെ സ്റ്റാറ്റിയിൽ ഫസ്റ്റ് ഇയറിൽ വരുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് പ്രീവിയസ് ഇയറിൽ ചോദിച്ചുകൊണ്ടിരുന്ന ക്വസ്റ്റ്യൻസ്, ഏതൊക്കെയാണ് നമ്മൾ ഒന്നുകൂടെ പഠിക്കേണ്ടത്, ഉറപ്പായിട്ടും വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് സിലബസ് മാപ്പിംഗ് നോക്കാം. അപ്പോ ഇതിനു മുമ്പായിട്ട് നമ്മുടെ Learnwise app ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ഈ ഡോക്യുമെന്റ്സ് ഒക്കെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഫൈനൽ ആയിട്ട് നിങ്ങൾ അതുകൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പോവുക കേട്ടോ. ഒന്നൊരു മാർക്കൊക്കെ വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്തൊക്കെ വെച്ചിട്ട് നിങ്ങൾ എക്സാമിന് മുന്നോടിയായിട്ട് അതുകൂടെ ഒന്ന് നോക്കിയിട്ട് പോവാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ സിലബസ് മാപ്പിംഗ് നമുക്ക് നോക്കാം. First block introduction to statistics ആണ് അല്ലെ. അപ്പൊ അതിലെ രണ്ട് യൂണിറ്റ് വരുന്നുണ്ട്, introduction to statistics and data organisation. അപ്പോൾ എല്ലാ ഈ ഒരു പേപ്പറിൽ ഏകദേശം എല്ലാ നാല് ബ്ലോക്കുകളിലും ഒരേപോലെ ഇമ്പോർട്ടൻസും ഒരേപോലെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസും ഒക്കെ വരാറുള്ള ബ്ലോക്കുകളാണ്. അതിൽ തന്നെ രണ്ടും മൂന്നും, രണ്ടാമത്തെ ബ്ലോക്കും മൂന്നാമത്തെ ബ്ലോക്കും ആണ് കുറച്ചുകൂടെ ഒരു കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത്, കമ്പാരിറ്റീവ്ലി കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത്. അപ്പോൾ എല്ലാ പോർഷൻസും അല്ലെങ്കിൽ എല്ലാ ടോപ്പിക്സും നിങ്ങൾ വായിച്ചിട്ട് പോകും കേട്ടോ, ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കും. അപ്പൊ ഫസ്റ്റ് യൂണിറ്റിലെ ടോപ്പിക്കാണ് meaning, definition and nature of statistics. അപ്പൊ അതിന്റെ ഒരു ഫ്രീക്വൻസി സിക്സ് ആണ്. ഓക്കെ, സിക്സ് ടൈംസ് അത് റിപ്പീറ്റഡ്ലി കണ്ടിട്ടുണ്ട്. Next one is basic concepts in statistics. അപ്പൊ അതും സെവൻ ടൈംസ് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട പോർഷൻ തന്നെയാണ്. പിന്നെ വരുന്നത് role of statistics in research, കുറച്ച് കുറവാണ്, ഫൈവ് ടൈംസ് ആണ് വരുന്നത്. ഇനി സ്കെയിൽസ് ഓഫ് മെഷർ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് scales of measurement. Ordinal, nominal എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ സ്കെയിൽസ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പം എല്ലാത്തിനും നിങ്ങൾക്ക് ഒരു എക്സാമ്പിളോട് കൂടെ ഓർഡിനൽ സ്കെയിൽ എന്ന് പറഞ്ഞാൽ എന്താ, നോമിനൽ എന്ന് പറഞ്ഞാൽ എന്താ, അങ്ങനെയൊക്കെ ഒരു എക്സാമ്പിളോട് കൂടെ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാലും എക്സാമ്പിളോട് കൂടെ തന്നെ എഴുതാനും ശ്രമിക്കുക. ബാക്കിയുള്ള എല്ലാ ടോപ്പിക്സിലും എല്ലാ എല്ലാ പേപ്പേഴ്സിലും നമ്മൾ പറയുന്ന പോലെ തന്നെ ഇവിടെ നമുക്ക് ഇഷ്ടംപോലെ എക്സാമ്പിൾസ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ അതിന്റെ ഒരു ഫ്രീക്വൻസി എയ്റ്റ് ടൈംസ് ആണ്. വെരി വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഇനി അടുത്തത് ഡിസ്ക്രിപ്റ്റീവ് ആൻഡ് ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ്. നമുക്കൊരു എസ്സേ ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉള്ള രണ്ട് ടോപ്പിക്കാണ് സ്കെയിൽസ് ഓഫ് മെഷർമെന്റും ഡിസ്ക്രിപ്റ്റീവ് ആൻഡ് ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഫസ്റ്റത്തെ പേപ്പറിൽ, I mean first യൂണിറ്റിന്. ഓക്കെ, ഇനി രണ്ടാമത്തെ unit data organisation, classification and tabulation of data and graphical representations, bar graph, histogram. അപ്പൊ ഇത് കമ്പാരിറ്റീവ്ലി കുറച്ച് കുറവാണ്, ഒന്ന് സിക്സ് ടൈംസും ഒന്ന് ഫോർ ടൈംസും ആണ് ഫ്രീക്വൻസി വരുന്നത്. ഫസ്റ്റ് യൂണിറ്റിലാണ് കുറച്ചുകൂടെ നമുക്ക് ഇമ്പോർട്ടൻസ് കൂടുതലുള്ള ടോപ്പിക്സ് വരുന്നത്, സ്കെയിൽസ് ഓഫ് മെഷർമെന്റും descriptive and inferential statistics. Okay, ഇനി block two measures of central tendency and variability. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബ്ലോക്കാണ് സെക്കൻഡ് ബ്ലോക്ക് എന്ന് പറയുന്നത്. അതിൽ രണ്ടും ഒന്ന് വരുന്നത് സെൻട്രൽ ടെൻഡൻസി ആണ്, അതിൽ നമ്മുടെ mean median sorry median mode അല്ലെ, അതില് ഡെഫിനേഷനും പഠിക്കുന്നുണ്ട് കമ്പ്യൂട്ടേഷനും പഠിക്കുന്നുണ്ട്. ഭയങ്കര സിമ്പിൾ ആണ് അല്ലെ, മീനൊക്കെ കാണുക എന്ന് പറഞ്ഞാല് ഒരു അത്രയും ഒരു സിംപ്ലിസിറ്റി ഉള്ള ഒരു ടോപ്പിക്കാണ് മീഡിയൻ കാണലും മോഡ് കാണലും ഒക്കെ. ട്വൽവ് ടൈംസ് ആണ് അതിന്റെ ഫ്രീക്വൻസി. I think ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് അതിൽ ഈ ഒരു ക്വസ്റ്റ്യൻ കാണാം, മീൻ മീഡിയൻ മോഡ് കാണുക എന്നുള്ള തരത്തിൽ വരും. പിന്നെ അതേപോലെ തന്നെ standard deviation. Next unit properties, advantages and അത് സിക്സ് ടൈംസ് ആണ്, കമ്പാരിറ്റീവ്ലി പകുതിയേ ഉള്ളൂ. ഓക്കെ, ഇനി അടുത്തത് മെഷേഴ്സ് ഓഫ് വേരിയബിലിറ്റി ആണ്. അപ്പൊ അതിൽ range, quartile deviation and standard deviation, അത് ടെൻ ടൈംസ് ആണ് വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ റേഞ്ച് ആൻഡ് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്നുള്ള തരത്തിലാണ് അധികവും കാണാറുള്ളത്. പിന്നെ വേരിയൻസ്, കോഎഫിഷ്യന്റ് ഓഫ് വേരിയൻസ്, അത് ഫൈവ് ടൈംസ് ആണ് ഒരു ഫ്രീക്വൻസി വരുന്നത്. ഓക്കെ, ഇനി അടുത്ത ബ്ലോക്കാണ് കോറിലേഷൻ. സെക്കൻഡ് ബ്ലോക്ക് പോലെ തന്നെ അത്ര അധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ബ്ലോക്കാണ് തേർഡ് ബ്ലോക്ക് കോറിലേഷൻ. ഓക്കെ, അപ്പൊ അതിലത്തെ ഒന്ന് ഇൻട്രൊഡക്ഷൻ ടു കോറിലേഷൻ, അതിൽ concept, direction and magnitude of correlation eight times ആണ് ഫ്രീക്വൻസി വന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെ സ്കാറ്റർ ഡയഗ്രാം ത്രീ ടൈംസ്, അധികം ഒന്നും കാണാത്ത ഒന്നാണ്. അതുപോലെ properties and limitations of correlation, അത് സിക്സ് ടൈംസ് ആണ് ഫ്രീക്വൻസി വരുന്നത്. ഓക്കെ, ഇനി അടുത്തതാണ് കോഎഫിഷ്യന്റ് ഓഫ് കോറിലേഷൻ നമ്മൾ പഠിക്കുന്നത് പിയേഴ്സണും അതേപോലെ സ്പിയർമാൻ അല്ലെ. പിയേഴ്സൺസ് പ്രോഡക്റ്റ് മൂവ്മെന്റ് കോറിലേഷനും സ്പിയർമാൻസ് റാങ്ക് ഓർഡർ കോറിലേഷനും ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ തന്നെ സ്പിയർമാന്റെ കോറിലേഷൻ ആണ് കുറച്ചും കൂടെ അധികം ഒരു ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുക്കേണ്ടത്. രണ്ടും പഠിക്കണം, രണ്ടും മനസ്സിലാക്കി വെക്കണം. സ്പിയർമാന്റെ റാങ്ക് കോറിലേഷൻ കുറച്ചുകൂടി സിമ്പിൾ അല്ലെ, അപ്പൊ അത് നിങ്ങൾ ചെയ്ത് ചെയ്ത് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ മൂന്നും ആയല്ലോ. മുപ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് നമ്മളിപ്പോ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഒന്ന് മീൻ, മീഡിയൻ, മോഡ് നിർബന്ധമായിട്ടും വരാൻ ഒരു നമുക്ക് ഏകദേശം നയൻറ്റി പെർസെന്റേജും ഉറപ്പിക്കാൻ പറ്റുന്ന ഒന്നാണ് മീൻ, മീഡിയൻ, മോഡ് ഒന്ന്, പിന്നെ ഒന്ന് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ റേഞ്ചും, പിന്നെ ഒന്ന് Spearman's rank correlation. Okay, computation ആയിരിക്കും ഇതിന്റെ പേര്. സ്പിയർമാനും പിയേഴ്സണും നിങ്ങൾ ഒരേപോലെ പഠിക്കും. ഓക്കെ, ഇനി fourth block is normal probability distribution. ഇനി നമുക്കൊരു യൂണിറ്റ് മാത്രമേ ഉള്ളൂ. Concept and properties of normal distribution എന്നുള്ള ഒരു ടോപ്പിക് നയൻ ടൈംസ് ആണ് അതിന്റെ ഒരു ഫ്രീക്വൻസി. ഈ ഒരു ബ്ലോക്കിൽ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള ഒരു ടോപ്പിക്കും ഇതാണ്. ഓക്കെ, ഇനി അടുത്ത സ്റ്റാൻഡേർഡ് സ്കോർസ് ആണ്, സെഡ് സ്കോർസ് കണ്ടുപിടിക്കാനുള്ളത്, അത് ഫൈവ് ടൈംസ്. പിന്നെ വരുന്നത് ഡൈവേർജൻസ് ഫ്രം നോർമാലിറ്റി, സ്ക്യൂനെസും കേർട്ടോസിസും ഉണ്ട്, അത് ഒരു ഫ്രീക്വൻസി ഫോർ ടൈംസ് ആണ്. ഓക്കെ, ഇത്രയാണ് നമ്മുടെ ബ്ലോക്ക് വൈസുള്ള ഒരു അനാലിസിസ് എന്ന് പറയുന്നത്. അപ്പൊ സെക്കൻഡ് ബ്ലോക്കും തേർഡ് ബ്ലോക്കും അല്ലെ. അപ്പം സെക്കൻഡ് ബ്ലോക്കിലും തേർഡ് ബ്ലോക്കിലുമാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത്. അത് കമ്പാരിറ്റീവ്ലി നമുക്ക് ഉറപ്പായിട്ടും വരാം എന്ന് പറയാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ഉള്ള രണ്ട് ബ്ലോക്സ് ആണ് second and third block. Okay, പിന്നെ നമുക്ക് നമ്മുടെ ഒരു എക്സാം പാറ്റേൺ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. സ്റ്റാറ്റിയുടെ എക്സാം പാറ്റേൺ യൂഷ്വലി വരാറുള്ളത് ഒരു എസ്സേ ക്വസ്റ്റ്യൻ ഉണ്ടാവും. ആസ് യൂഷ്വൽ എല്ലാ പേപ്പേഴ്സിലും ഉള്ളതുപോലെ തന്നെ എസ്സേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ട്. Like explain descriptive and inferential statistics അല്ലെങ്കിൽ സ്കെയിൽസ് ഓഫ് മെഷർമെന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് വരാൻ നമുക്ക് ചാൻസ്. സാധാരണ എല്ലാത്തിലുള്ള പോലെ തന്നെ ലോങ് ഫോം ക്വസ്റ്റ്യൻസ്, അതാണ് ഏകദേശം ഒരു ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ കൊടുക്കണം, ഇൻട്രൊഡക്ഷൻ, ബോഡി, കൺക്ലൂഷൻ എന്നൊക്കെയുള്ള രീതിയിൽ കൊടുക്കുക. രണ്ടാമത്തെ ന്യൂമറിക്കൽ പ്രോബ്ലംസ് ആണ്. നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതുപോലെ മീൻ, മീഡിയൻ, മോഡ് കാണുക, സ്റ്റാൻഡേർഡ് ഡിവിഷൻ കാണുക, ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരിക. പത്ത് മാർക്കിനാണ് നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ വരുന്നത് ഡയഗ്രാം ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ്. എന്നുവെച്ചാൽ ഒന്ന് ഡ്രോ ചെയ്തിട്ട് ഇന്റർപ്രിറ്റ് ചെയ്യുക എന്നുള്ള തരത്തിൽ ഈ ബാർ ഗ്രാഫും ഹിസ്റ്റോഗ്രാമും ഒക്കെ നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ, അതിനെ പിന്നെ ഇന്റർപ്രിറ്റ് ചെയ്യാന്നുള്ള തരത്തിൽ അത് കുറവാണ് കേട്ടോ. കമ്പാരിറ്റീവ്ലി അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരല് കുറവാണ്. പിന്നെ വരുന്നത് ഷോർട്ട് നോട്ട്സ് ആണ്.
നമുക്കൊരു പ്രോപ്പർട്ടീസ് ഓഫ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഷോർട്ട് നോട്ട്സ് അഞ്ച് മാർക്കിലൊക്കെ ആയിട്ട് ചോദിക്കാൻ ചാൻസ്. പിന്നെ വരുന്ന ഒന്നാണ് comparative questions. Descriptive and inferential സ്റ്റാറ്റിയുടെ compare ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടൈപ്പ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമുക്ക് വരാം. ഓക്കെ, അപ്പൊ നമുക്ക് സാധാരണ കാണാറുള്ള ഒരു യൂണിറ്റ് കവറേജ് ട്രെൻഡ്സ് ഒന്ന് നോക്കാം. അതായത് പാസ്റ്റ് എക്സാമിൽ ഏറ്റവും കൂടുതൽ റിക്കർ ചെയ്തിരിക്കുന്ന ഫോക്കസ് ഏരിയാസ് ആണ്. ബ്ലോക്ക് വണ്ണിൽ ഇൻട്രൊഡക്ഷൻ ടു സ്റ്റാറ്റി, അതായത് അതിൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ് അല്ലെങ്കിൽ ടോപ്പിക് ആണ് scales of measurement, descriptive and inferential statistics. അതിൽ സാധാരണ വരാറുള്ളത് എസ്സേസും ഷോർട്ട് നോട്ട്സും. അപ്പൊ അതാണ് അതിന്റെ ഒരു ട്രെൻഡ്. എസ്സേ വരും, ഷോർട്ട് നോട്ടും വരും. പിന്നെ വരുന്ന ഡേറ്റ ഓർഗനൈസേഷൻ, അതിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ക്ലാസിഫിക്കേഷൻ അല്ലെ, ഗ്രാഫും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ഡയഗ്രം ബേസ്ഡ് എസ്സേസ് ആണ് സാധാരണ വരാറുള്ളത്. ഓക്കെ, ഇനി ബ്ലോക്ക് ടൂവിൽ സെൻട്രൽ ടെൻഡൻസി ആണ് ഒന്ന് വരുന്നത്. മീൻ, മീഡിയൻ, മോഡ് ഡെഫിനിഷനും കാൽക്കുലേഷൻ. യൂഷ്വലി ന്യൂമറിക്കൽ പ്രോബ്ലംസ് ആണ് വരാറുള്ളത്. പിന്നെ വരുന്ന വാരിയബിലിറ്റിയിൽ റേഞ്ചും സ്റ്റാൻഡേർഡ് ഡിവിയേഷനും ക്യൂഡി. അപ്പൊ അതിലാണെങ്കിലും ന്യൂമറിക്കൽ പ്രോബ്ലംസും എസ്സേസും വരാം, പക്ഷെ ന്യൂമറിക്കൽ പ്രോബ്ലംസ് തന്നെയാണ് കൂടുതൽ. പിന്നെ തേർഡ് ബ്ലോക്ക് കോറിലേഷനിൽ Pearson and Spearman correlation, numerical പ്രോബ്ലംസും ഷോർട്ട് നോട്ട്സും വരാം, രണ്ടും ചാൻസ് ഉണ്ട്. ഓക്കെ, ഇനി നോർമൽ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ആണ് ലാസ്റ്റത്തെ ബ്ലോക്ക്. അതിൽ properties of normal curve, Z score, divergence from normality. അതിൽ നമുക്ക് സാധാരണ എസ്സേസും ഡയഗ്രാം ബേസ്ഡ് ക്വസ്റ്റ്യൻസും രണ്ടും വരാൻ ചാൻസ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഇപ്പോൾ patterns and shift in focus എന്താണെന്ന് നോക്കാം. ഒന്നാമത്തത് ഇൻക്രീസ്ഡ് എംഫസിസ് ഓൺ കാൽക്കുലേഷൻസ് ആണ്. ഒരു റീസെന്റ് എക്സാംസ് ഏതെടുത്ത് നോക്കിക്കഴിഞ്ഞാലും ന്യൂമറിക്കൽ പ്രോബ്ലംസ് ബ്ലോക്ക് ടൂന്നും ത്രീന്നും വരാൻ വരുന്ന പ്രോബ്ലംസ് നിർബന്ധമായിട്ടും കാണാറുണ്ട്. ഓക്കെ, പിന്നെ തിയറിറ്റിക്കലി കുറച്ചൊരു അങ്ങനെ ക്ലാരിറ്റി റിക്വയർഡ് വരുന്ന കുറച്ച് ടോപ്പിക്സ് ആണ്, like descriptive and inferential stati, properties of correlation എന്നൊക്കെ പറയുന്നത്. പിന്നെ വരുന്നത് ബാലൻസ്ഡ് കവറേജ് അക്രോസ് ബ്ലോക്സ്, അതും ഒരു പ്രത്യേകതയാണ്. അതായത് എല്ലാ ബ്ലോക്കിൽ നിന്നും ഒരേപോലെ ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള ഒരു ശ്രമം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കാണാം. പക്ഷേ എന്നിരുന്നാലും ബ്ലോക്ക് ടു ആൻഡ് ത്രീ അതിനൊരു ഹൈ ഒരു സ്ലൈറ്റ്ലി ഹയർ വെയിറ്റേജ് ഉണ്ട്. ഓക്കെ, മാർക്ക് ഡിസ്ട്രിബ്യൂഷന്റെ ഒരു ട്രെൻഡ് നോക്കുവാണെങ്കിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷന്റെ ഒരു ട്രെൻഡ് നോക്കുവാണെങ്കിൽ ബ്ലോക്ക് വണ്ണിൽ ഇൻട്രൊഡക്ഷൻ ടു സ്റ്റാറ്റിയിൽ വരുന്നത് ട്വന്റി ഫൈവ് പെർസെന്റേജ് ആണ്. സെക്കൻഡ് ബ്ലോക്ക് മെഷേഴ്സിൽ വരുന്നത് തേർട്ടി പെർസെന്റേജും ബ്ലോക്ക് ത്രീയിൽ ട്വന്റി ഫൈവ് പെർസെന്റേജും ബ്ലോക്ക് ഫോറിൽ ട്വന്റി പെർസെന്റേജും ആണ്. ബ്ലോക്ക് ടൂവിൽ തേർട്ടി വരാൻ കാരണം രണ്ട് പ്രോബ്ലം അതിലല്ലേ, മീൻ മീഡിയൻ മോഡും അതുപോലെ സ്റ്റാൻഡേർഡ് ഡീവിയേഷനും വേറെ വേറെ ആയിട്ട് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് അതിൽ കുറച്ച് കൂടുതലായിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ ടൈപ്സിന്റെ ഒക്കെ ഒരു ഫ്രീക്വൻസി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് പ്രിപ്പയർ ചെയ്യാം. ഒരു ഫൈനൽ പ്രിപ്പറേഷന്റെ സമയത്തുള്ള കുറച്ച് റെക്കമെൻഡേഷൻസ് ആണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തത് പ്രയോറിറ്റൈസ് ഹൈ വെയിറ്റേജ് യൂണിറ്റ്സ് എന്നാണ് അല്ലെ. നമ്മളിപ്പോ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഹൈ വെയിറ്റേജ് ഉള്ള കുറച്ച് യൂണിറ്റ് ഉണ്ട്, ബ്ലോക്ക് ടൂവിലും ബ്ലോക്ക് ത്രീയിലും ഒക്കെയുള്ള യൂണിറ്റ്സ്. അതിന് നിങ്ങൾ കുറച്ചുകൂടെ പ്രയോറിറ്റി കൂടുതൽ കൊടുക്കുക. Balance theoretical and practical learning. Theory മാത്രമോ അല്ലെങ്കിൽ പ്രാക്ടിക്കൽ മാത്രമോ പഠിച്ചിട്ട് പോയാൽ പോരാ. മുപ്പത് മാർക്കിന്റെ ഷുവർ ക്വസ്റ്റ്യൻ ഉണ്ട്, പക്ഷെ എന്നിരുന്നാലും നമ്മൾ ബാക്കി ട്വന്റി മാർക്സിന്റെ എസ്സേസ് നമ്മൾ പഠിക്കും. ഓക്കെ, രണ്ടിനെയും ഒരേപോലെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പഠിക്കാം. ഇനി അടുത്ത study trends and predict patterns. Study ട്രെൻഡ്സും നമ്മൾ നമ്മൾ ഒന്ന് നോക്കണം. അതുപോലെ കഴിഞ്ഞ പാറ്റേണുകളൊക്കെ അല്ലെ, എക്സാമിന്റെ ഒരു പാറ്റേണുകളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും. അതേപോലെ നമ്മുടെ എക്സാം സ്പെഷ്യൽ സെഷൻസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതേപോലെ അതിന്റെ കൂടെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ ഒന്ന് നോക്കുക. അതിൽ റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് എടുത്ത് വെറുതെ ഒന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് ചെയ്തു. ഓക്കെ, അപ്പൊ നിങ്ങൾ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് അതൊന്ന് റിവ്യൂ ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെന്റേഴ്സിനൊക്കെ ഷെയർ ചെയ്തിട്ട് അത് റിവ്യൂ ചെയ്യിക്കാനൊക്കെ പറ്റും. ഓക്കെ, ഇനി നമുക്ക് ഓരോരോ ബ്ലോക്കിലും യൂണിറ്റിലും ടോപ്പിക് വൈസും ഒക്കെ ആയിട്ട് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരാറുള്ളത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ബ്ലോക്കിൽ introduction to stati, basic concept stati ആണ് ടോപ്പിക് വരുന്നത്. സാധാരണ ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ് define stati and discuss basic concepts എന്നുള്ളത്. ഓക്കെ, പത്ത് മാർക്കിനാണ് ചോദ്യം. ഇനി അടുത്തത് സ്കെയിൽസ് ഓഫ് മെഷർമെന്റ് ആണ്. Explain scales of measurement with examples എന്നുള്ള തരത്തിലാണ് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. ഓക്കെ, പത്ത് മാർക്കിനാണ് സാധാരണ ചോദിക്കാറ്. ഇനി ഡിസ്ക്രിപ്റ്റീവ് ആൻഡ് ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിയിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് elucidate descriptive and inferential stat. രണ്ടിന്റെ പ്രത്യേകതകളും ഒക്കെ എല്ലാം കൂടെ ചേർത്ത് എഴുതാനാണ് പറയുന്നത്. പത്ത് മാർക്കിനാണ് അതും ചോദിക്കുക. Data organisation, explain classification and tabulation of data എന്നുള്ള തരത്തിലും ചോദിക്കാം. പത്ത് മാർക്കിനാണ് അതും. ഓക്കെ, ഈ സെക്കൻഡ് ബ്ലോക്കിൽ മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസിയിൽ മീൻ, മീഡിയൻ, മോഡ്, അതായത് compute mean, median and mode for the following data അല്ലെങ്കിൽ ഗിവൺ ഡാറ്റ എന്ന് പറഞ്ഞിട്ടായിരിക്കും നമുക്ക് സാധാരണ ക്വസ്റ്റ്യൻ വരാറ്. കമ്പ്യൂട്ട് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ അങ്ങനെ ചോദിക്കാം. Explain merits and limitations of variability, അതാണ് മറ്റൊരു ക്വസ്റ്റ്യൻ. ഇതൊക്കെ പത്ത് മാർക്കിനാണ്. ഇനി ബ്ലോക്ക് ത്രീ വരുമ്പോൾ കോറിലേഷൻ ആണ്. സ്പിയർമാൻസിന്റെ അതുപോലെ പിയേഴ്സന്റെ ആണ് വരുന്നത്. അപ്പോൾ സ്പിയർമാന്റെ compute Spearman's R H O for the given data അങ്ങനെയാണ് ചോദിക്കുക. നിങ്ങൾ compute Spearman's correlation sorry Pearson's correlation for the following data അങ്ങനെ അടുത്ത് ചോദിക്കാം. ഓക്കെ, ഇനി നാലാമത്തെ ബ്ലോക്ക് വരുമ്പോൾ നോർമൽ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ആണ്. അപ്പൊ അതിൽ ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ് explain properties of normal distribution curve. ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ഓരോ ടോപ്പിക്കിനും കൊടുക്കുന്ന മാർക്സ് നോക്കാം. മീൻ, മീഡിയൻ ആൻഡ് മോഡ് നമുക്ക് എല്ലാത്തിനും പത്ത് മാർക്കാണ് കൊടുത്തിട്ടുള്ളത്. Mean, median, mode computation, standard deviation, scales of measurement, Spearman R H O, properties of normal curve, descriptive and inferential stat, ഇതിനൊക്കെ തന്നെ പത്ത് മാർക്ക് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഓക്കെ, ഇനി കുറച്ചൊരു ഹൈ ഫ്രീക്വൻസി ഏരിയാസ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഒന്നാമത്തത് പ്രയോറിറ്റൈസ് ന്യൂമറിക്കൽ കാൽക്കുലേഷൻ അല്ലെ? നമ്മൾ ഓൾറെഡി പറഞ്ഞു സാധാരണ മുപ്പത് മാർക്കിനൊക്കെയാണ് ന്യൂമറിക്കൽ കാൽക്കുലേഷൻസ് വരാറുള്ളത്. അപ്പോൾ നിങ്ങൾ mean, median, mode, standard deviation, correlation ഈ പറഞ്ഞ മൂന്ന് മൂന്ന് ക്വസ്റ്റ്യൻസിനും വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഓക്കെ, അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്കൽ കോൺസെപ്റ്റ് എന്താന്നുള്ളത് കൃത്യമായൊരു അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ, അതായത് സ്കെയിൽസ് ഓഫ് മെഷർമെന്റ് അല്ലെങ്കിൽ ഡിസ്ക്രിപ്റ്റീവ് വേഴ്സസ് ഇൻഫറൻഷ്യൽ സ്റ്റാറ്റി എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ ഒരു ബേസിക് കോൺസെപ്റ്റ് എന്താണ്, അതുകൊണ്ട് എന്താ ഉദ്ദേശിച്ചത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഓക്കെ, ഇനി അതുപോലെ കോറിലേഷൻ പ്രോബ്ലംസ് ഒക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. സ്പിയർമാൻ ആർച്ചോ അതുപോലെ പിയേഴ്സൺ. പിന്നെ നോർമൽ ഡിസ്ട്രിബ്യൂഷനെ പറ്റിയിട്ടും നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഓക്കെ, നമുക്ക് പാറ്റേൺസ് ഇൻ റിക്കറിംഗ് ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നാമത്തത് ന്യൂമറിക്കൽ ഫോക്കസ് ആണ്. നമ്മൾ ഓൾറെഡി റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞു. ബ്ലോക്ക് ടു ആൻഡ് ത്രീയിലുള്ള കാൽക്കുലേഷൻസ് സാധാരണ സ്ഥിരമായിട്ട് വരാറുള്ള ക്വസ്റ്റ്യൻ ആണ്. പിന്നെ കൺസ കോൺസെപ്ച്വൽ ക്ലാരിറ്റി ബ്ലോക്ക് വണ്ണിലെ ടോപ്പിക്സ് ഉണ്ട് അല്ലെ, അതിലൊക്കെയാണ് കുറച്ച് എസ്സേ ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യത. പിന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞു എല്ലാ ബ്ലോക്കിലും ഒരേപോലെ ഒരു ബാലൻസ്ഡ് കവറേജ് ആണ് യൂഷ്വലി കാണാറുള്ളത്. ഈ topic probability and prediction analysis നോക്കാം. ഫസ്റ്റത്തെ ബ്ലോക്കിലെ basic concepts in statistic high ആണ്. അതുപോലെ explain scales of measurement, difference and ആപ്ലിക്കേഷൻസ് ഓഫ് ബോത്ത്, അതുപോലെ ക്ലാസിഫിക്കേഷൻ ആൻഡ് ടാബുലേഷൻ. ഈ ഒരു ക്ലാസിഫിക്കേഷൻ ആൻഡ് ടാബുലേഷൻ മാത്രമാണ് മീഡിയം പ്രോബബിലിറ്റി കാണുന്നത്, ബാക്കി എല്ലാത്തിനും ഹൈ പ്രോബബിലിറ്റി ആണ് ഉള്ളത്. ബ്ലോക്ക് ടു വരുമ്പോൾ മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി ആണ്. Mean, median, mode very high ആണ്. റേഞ്ച്, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ അതും വെരി ഹൈ ആണ്. അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഇനി കോറിലേഷൻ വരുമ്പോൾ സ്പിയർമാനും പിയേഴ്സണും രണ്ടും അതേപോലെ ഹൈ ആയിട്ടാണ് വരുന്നത്. ഈ ലാസ്റ്റത്തെ block normal probability distribution high ആണ്. സെഡ് സ്കോർ ഒരു മീഡിയം പ്രോബബിലിറ്റി ആണ്, അല്ലെങ്കിൽ മീഡിയം ഇമ്പോർട്ടൻസ് ആണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഓക്കെ, ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് ഏതൊക്കെയാ നോക്കാം അല്ലെ? പ്രയോറിറ്റി ലിസ്റ്റിൽ വെക്കേണ്ട ടോപ്പിക്സ് ഏതൊക്കെയാ നോക്കാം. ഒന്ന് basic concepts in stati, scales of measure, descriptive and inferential stati, mean, median, mode, Spearman sorry standard deviation, Spearman's and Pearson correlation, properties of normal curve. ഇത്രയാണ് ഹൈ പ്രയോറിറ്റിയിൽ കൊടുക്കേണ്ട ടോപ്പിക്. മീഡിയം കൊടുക്കേണ്ടത് രണ്ടെണ്ണമാണ്, data organisation and Z scores. Okay, അപ്പോൾ ഹൈ പ്രോബബിലിറ്റി ഉള്ള ടോപ്പിക്സിലൊക്കെ നിങ്ങൾ ഒന്നുകൂടെ ഫോക്കസ് കൂടുതൽ കൊടുക്കുക എന്ന് വെച്ച് മീഡിയം പ്രോബബിലിറ്റി ഉള്ളതിനെ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഓക്കെ, ഇനി നമുക്കൊരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നോക്കാം. Coming December T E twenty twenty ഫോറില് വരാൻ സാധ്യതയുള്ള തരത്തിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്കറിയാവുന്ന പോലെ നമുക്ക് ടു അവേഴ്സ് ആണ് എക്സാം എഴുതാനുള്ള സമയം. മാക്സിമം നമുക്ക് അമ്പത് മാർക്കാണ് കിട്ടാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ സാധാരണ ഉള്ളതുപോലെ തന്നെയാണ് എട്ട് ക്വസ്റ്റ്യൻ ഉണ്ടാവും ടോട്ടൽ. അതിൽ അഞ്ചെണ്ണമാണ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത്. രണ്ട് സെക്ഷനും സെക്ഷൻ എ ബി എന്നും പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ടാവും. ആ രണ്ട് സെക്ഷനിൽ നിന്നും നമ്മൾ മിനിമം ടു വെച്ചിട്ട് സെലക്ട് ചെയ്യും. ഓക്കെ, അപ്പൊ എല്ലാം ഏകദേശം ത്രീ ഹൺഡ്രഡ് വേർഡ്സിലാണ് നമ്മുടെ ആൻസർ ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ പ്രോബ്ലം ത്രീ ഹൺഡ്രഡ് വേർഡ്സ് ആണോ എന്നൊന്നും ചിന്തിക്കേണ്ട. പ്രോബ്ലത്തിന് പിന്നെ അങ്ങനെ വേർഡ് ലിമിറ്റ് കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് മൂവ് ചെയ്യാം. സെക്ഷൻ വണ്ണില് first question, define stati and explain the basic concepts in statistics with examples, പത്ത് mark. Second one, compute the mean, median and mode for the following data, അതും പത്ത്. Third one, describe the classification and tabulation of qualitative and quantitative data, illustrate with examples. Illustrate with examples. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എക്സാമ്പിളോട് കൂടെ തന്നെ നമ്മൾ എഴുതാം. ഓക്കെ, നാല്, compute the range and standard deviation for the following data. Section two വെക്കുമ്പോൾ discuss the concept of correlation and explain the differences between Pearson product moment correlation and Spearman's R H. See, ആ ഒരു കോറിലേഷന്റെ കോൺസെപ്റ്റ് മാത്രമല്ല ഡിഫറൻഷിയേറ്റ് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. Okay, sixth one, compute Spearman's R H O for the following paired data. Seven, explain the properties of the normal probability distribution curve and its significance in psychological research. Eighth one, elucidate the concept of Z scores and demonstrate its computation for the following data. Okay, അപ്പൊ ഇത്രയാണ് നമുക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പ്രെഡിക്റ്റ് ചെയ്യാനുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ ആൻസറും ആൻസർ കീ ഒക്കെ നമ്മുടെ ആപ്പിൽ, Learnwise ആപ്പിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് നോക്കിയിട്ട് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സ്റ്റാറ്റി മാത്സും അല്ലെങ്കിൽ കണക്ക് പോലെ അങ്ങനെ പേടിക്കേണ്ട ഒരു സംഭവം ഒന്നും അല്ല. സ്റ്റാറ്റി ഭയങ്കര സിമ്പിൾ ആണ്. നമ്മൾ ഈ കാര്യം ഇപ്പൊ ഇത്രയും നേരം നമ്മൾ ഡിസ്കസ് ചെയ്ത കുറെ കാര്യങ്ങളുണ്ട് അല്ലെ, റിപ്പീറ്റ് ചെയ്ത് വന്ന ക്വസ്റ്റ്യൻസും ടോപ്പിക്സും ഒക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ അതൊന്ന് ഒരു എക്സ്ട്രാ ഫോക്കസ് കൊടുത്തിട്ട് അത് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചിട്ട് നിങ്ങൾ പോവുക. ഒരു ടെൻഷനും വേണ്ട. എല്ലാത്തിനേക്കാൾ കൂടുതൽ മാർക്ക് നമുക്ക് കിട്ടാൻ പോകുന്നത് സ്റ്റാറ്റിക് ആയിരിക്കും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ല രീതിയിൽ പഠിക്കാൻ പറ്റട്ടെ, എഴുതാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. All the best.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise available ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് ലേൺവൈസ് യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.